മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്ന ഒരു വാക്ക് കേട്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ലാത്തവരായിട്ട് കേരളത്തിൽ വളരെ ചുരുക്കം ആൾക്കാരെ കാണത്തുള്ളൂ. കാരണം എല്ലാവരും തന്നെ ക്രിക്കറ്റ് കളി കാണുന്നവരാണ്. ക്രിക്കറ്റ് കളി കാണുന്നതിനിടയ്ക്ക് വരുന്ന പരസ്യങ്ങളിൽ മ്യൂച്വൽ ഫണ്ട് സഹിഹേ, മ്യൂച്വൽ ഫണ്ട് ശരിയാണെന്ന് പറഞ്ഞ് സച്ചിൻ, മഹേന്ദ്ര സിംഗ് ധോനി, രാഹുൽ ദ്രാവിഡ് തുടങ്ങിയുള്ള ആളുകൾ ഒരുപാട് തവണ പറയുന്നത് നമ്മൾ എന്തായാലും കേട്ടിട്ടുണ്ടാവും. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്, അതെന്താ സംഭവം എന്ന് അറിയത്തില്ല എങ്കിൽ കൂടി അത് കേട്ടിട്ടുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് വലിയ പിടുത്തമില്ലാത്ത ആൾക്കാരാണ് ഒരുപാട് പേരെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പലതവണ എൻ്റെ ഓഫീസിൽ വന്നിട്ടുള്ള പല ആളുകളും പറഞ്ഞ ഒരു കാര്യമാണ്, മ്യൂച്വൽ ഫണ്ട് എന്ന് പറഞ്ഞ സാധനം ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്കതിൽ ഇടണമെന്നുമുണ്ട്, പക്ഷേ അത് എന്താ സംഭവം എന്നറിയത്തില്ല, ഒന്ന് പറഞ്ഞു തരാമോ? അപ്പം അങ്ങനെ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുക്കേണ്ടിയ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ പ്രായത്തിലുള്ള ആൾക്കാർക്ക് പോലും ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലാത്തവരായിട്ട് ഒരുപാട് പേരുണ്ട്. അപ്പം എന്തായാലും ഇങ്ങനൊരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കണം. വെൽത്ത് ക്രിയേഷൻ ജേർണിയിൽ, ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണിയിൽ മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിച്ചില്ല എങ്കിൽ, അതിനെക്കുറിച്ച് ആർക്കും അറിയത്തില്ല എങ്കിൽ, അല്ലെങ്കിൽ ചെയ്യാൻ പോകുന്ന ആൾക്ക് മ്യൂച്വൽ ഫണ്ട് എന്താണെന്ന് ഐഡിയ ഇല്ല എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു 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 പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് എന്തായാലും നമുക്ക് ഇന്ന് എങ്ങനെ മ്യൂച്വൽ ഫണ്ട് വർക്ക് ചെയ്യുന്നു, എന്താണ് സംഭവം എന്നുള്ള കാര്യം ഡിസ്കസ് ചെയ്യാം. നമുക്കൊക്കെ സുപരിചിതമായിട്ടുള്ള ഒരുപാട് നിക്ഷേപ സാധ്യതകളുണ്ട്. പരമ്പരാഗതമായിട്ടുള്ള സേവിങ്സ് ഡിപ്പോസിറ്റ്സ്, ഫിക്സഡ് ഡിപ്പോസിറ്റ്സ്, കുറികൾ, ചിട്ടികൾ, സ്വർണം, അങ്ങനെ നിരവധി. അപ്പോൾ ഇതിലൊക്കെയും എറിച്ചു നിൽക്കുന്ന ഒന്നാണ് സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ്മെന്റ്സ്. കാരണം ഇതിൽ നിന്ന് കിട്ടുന്ന റിട്ടേൺസ് ബാക്കിയുള്ളതിനെ നമ്മൾ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ കുറച്ചും കൂടി കൂടുതലായിരിക്കും. അപ്പോൾ ഇങ്ങനെ കൂടുതൽ റിട്ടേൺസ് കിട്ടുന്നത് കൊണ്ട് തന്നെ എല്ലാ മനുഷ്യർക്കും ഒരു താല്പര്യമുണ്ട്, കൂടുതൽ താല്പര്യമുണ്ട് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാനും കൂടുതൽ ലാഭം എടുക്കാനും. പക്ഷേ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾക്കും, ബഹുഭൂരിപക്ഷം എന്ന് പറയാൻ പറ്റില്ല എങ്കിൽ തന്നെയും ഒരു നല്ല ശതമാനം വരുന്ന ആളുകൾക്കും എങ്ങനെ ഇതിലൂടെ ഇൻവെസ്റ്റ് ചെയ്ത് ഒരുപാട് ലാഭം എടുക്കണം എന്നുള്ള കാര്യം അറിയത്തില്ല. പ്രോപ്പർ ഇൻവെസ്റ്റ്മെന്റ് എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യം അവർക്ക് അറിയത്തില്ല. അതിനുള്ള നോളജ് അവർക്കില്ല, എക്സ്പെർട്ടൈസ് ഇല്ല, ഫിനാൻഷ്യൽ ടേംസിനെ കുറിച്ച് അവർക്ക് അറിയത്തില്ല, റേഷ്യോ അനാലിസിസ് അവർക്ക് അറിയത്തില്ല, പിന്നെ ചിലർക്ക് ഇതിനുള്ള സമയവും കാണത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ്മെന്റ് വേണം താനും, എന്നാൽ ചെയ്യാനും പറ്റത്തില്ല എന്നൊരു അവസ്ഥയിരിക്കെ അവർക്ക് സഹായകമായിട്ടുള്ള ഒന്നാണ് മ്യൂച്വൽ ഫണ്ട്സ്. മ്യൂച്വൽ ഫണ്ട്സ് എന്ന് പറയുന്നത് it is an indirect investment in stock market. ഒരു സ്കൂളിൽ നിന്ന് ഒരു ട്രിപ്പ് പോകുന്നെന്ന് വിചാരിക്കുക. അപ്പോൾ കുട്ടികളൊക്കെ അവരവരുടെ തന്നെ വണ്ടികളിൽ വരാതെ അവരെല്ലാം കൂടെ ഫീസിട്ട് ഒരൊറ്റ ബസ്സിൽ കയറി ഒരുമിച്ച് സന്തോഷമായിട്ട് യാത്ര പോകുന്നു, തിരിച്ച് സുരക്ഷിതമായിട്ട് അവരുടെ വീടുകളിലെത്തുന്നു. ഇതുപോലെയാണ് മ്യൂച്വൽ ഫണ്ട്. നിങ്ങൾക്കിപ്പോൾ ഒരു സ്ഥലത്തോട്ട് പോകണമെന്ന് വിചാരിക്കുക. നിങ്ങളുടെ മുന്നിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നെങ്കിൽ നിങ്ങളുടെ സ്വന്തം കാർ ഓടിച്ച് നിങ്ങൾക്ക് തന്നെ പോകാം, അല്ലെങ്കിൽ ഒരു ക്യാബ് ഡ്രൈവറെ, വണ്ടി ഓടിക്കാൻ ഒരാളെ നമുക്ക് എടുക്കാം. എക്സ്പേർട്ടായിട്ട് വഴികളൊക്കെ അറിയാവുന്ന വൃത്തിയായിട്ട് ഓടിക്കുന്ന ഒരാളെ നമുക്ക് എടുക്കാം. രാത്രി ഉറങ്ങത്തില്ലെന്ന് ഉറപ്പാണ്, രാത്രി പോകേണ്ട യാത്രയാണെങ്കിൽ അങ്ങനെയുള്ള ഒരുത്തിനെ വിളിച്ചു കഴിഞ്ഞിട്ട് പുള്ളി വഴി നമുക്ക് യാത്ര ചെയ്യാം. കറക്റ്റായിട്ട് നമുക്ക് സ്ഥലത്ത് പോയിട്ട് തിരിച്ചു വരാം. ഇങ്ങനെയാണ് മ്യൂച്വൽ ഫണ്ട് വർക്ക് ചെയ്യുന്നത്. നമ്മൾ കുറച്ച് ഡ്രസ്സുകൾ എടുക്കാൻ പോകുന്നു. എന്നാൽ വലിയ ഡ്രസ് സെൻസ് ഒന്നും ഇല്ലാത്ത, അതായത് ഒരു ഡ്രസ്സ് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് ആപ്റ്റാണോ അല്ലയോ എന്ന് മിറർ നോക്കി ചൂസ് ചെയ്യാൻ പറ്റാത്ത ഒരാളാണെങ്കിൽ അയാളെ ഹെൽപ്പ് ചെയ്യാൻ ഒരു സ്റ്റൈലിസ്റ്റ് ഉണ്ടായി കഴിഞ്ഞാൽ കുറച്ചും കൂടെ അടിപൊളിയായിരിക്കത്തില്ലേ?
അതുപോലെയാണ് മ്യൂച്വൽ ഫണ്ട്. ഇനി ഒരു ഇവൻറ്റ് നടക്കുന്നു, നമ്മുടെ കുടുംബത്തിലൊരു ഫംഗ്ഷൻ നടക്കുന്നു, ഒരുപാട് പേർക്ക് സദ്യ ഉണ്ടാക്കി കൊടുക്കണം, പല പല അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യണം. നമുക്ക് തന്നെയും ചെയ്യാൻ പറ്റും. എന്നാൽ ഒരു പ്രൊഫഷണലായിട്ട് ഇതൊക്കെ ഹാൻഡിൽ ചെയ്യാവുന്ന ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് ടീമിനെ നമ്മളത് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഭംഗിയായിരിക്കത്തില്ലേ? ഇതുപോലെയാണ് mutual fund. Mutual fund schemes handle ചെയ്യുന്ന കമ്പനികളിലൊക്കെ തന്നെ ഈ ഫണ്ട് ഹാൻഡിൽ ചെയ്യുന്ന ഒരു ഫണ്ട് മാനേജറാണ്. സോ കുറച്ചധികം വ്യക്തികളുടെ കയ്യിൽ നിന്ന് ഫണ്ട് കളക്ട് ചെയ്യുന്നു, എന്നിട്ട് ഈ ഫണ്ട് മാനേജർ ഏൽപ്പിക്കുന്നു. ഈ ഫണ്ട് മാനേജർ ഇത് സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. സ്റ്റോക്കും ഡെറ്റും അങ്ങനെ പല ഇൻസ്ട്രുമെന്റ്സും വരാം. We will discuss it later. For the time being സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഈ സ്റ്റോക്കിൽ നിന്ന് കുറച്ച് ലാഭം ഉണ്ടാക്കുന്നു. ഈ ലാഭം ഈ മ്യൂച്വൽ ഫണ്ട് ഹാൻഡിൽ ചെയ്യുന്ന ഈ മ്യൂച്വൽ ഫണ്ട് കമ്പനിയുടെ ചെലവുകളെല്ലാം പിടിച്ചതിന് ശേഷം ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്നു. ഇങ്ങനെയാണ് ഈ മ്യൂച്വൽ ഫണ്ട് വർക്ക് ചെയ്യുന്നത്. ഉദാഹരണത്തിന് ഒരു 100 പേരുണ്ടെന്ന് വിചാരിക്കാം. ഈ 100 പേരുടെ നിന്ന് 500 രൂപ വെച്ച് കളക്ട് ചെയ്യുന്നു. മൊത്തം 50,000 രൂപ ശേഖരിക്കുന്നു. ഈ ശേഖരിച്ച തുക ഒരു മ്യൂച്വൽ ഫണ്ടിനെ ഏൽപ്പിക്കുന്നു. ഈ 50,000 രൂപ മ്യൂച്വൽ ഫണ്ട് കൊണ്ടുപോയി പല ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റികളിൽ, ഇക്വിറ്റി, ഡെറ്റ്, അങ്ങനെ പലതുണ്ട്, നമ്മൾ ഡിസ്കസ് ചെയ്യും. അതിലെല്ലാം കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഈ മ്യൂച്വൽ ഫണ്ടിന് സപ്പോസ് ഒരു 2000 രൂപ അവിടെ നിന്ന് കിട്ടിയെന്ന് വിചാരിക്കാം. സപ്പോസ് 2000 രൂപ കിട്ടിയെന്ന് വിചാരിക്കാം. ഈ 2000 രൂപയ്ക്കകത്ത്, ഈ 2000 രൂപയുടെ ലാഭമാണ്. ഈ 2000 രൂപയ്ക്കകത്തുനിന്ന് അവരുടെ ചെലവുകൾ സപ്പോസ് ഒരു 100 രൂപ, അപ്പോൾ 2000-നകത്തുനിന്ന് ഒരു 100 രൂപ കുറച്ച് പോയിട്ട് ബാക്കി 1900 രൂപ തിരിച്ച് നിക്ഷേപിച്ച ആൾക്കാർക്ക് വീതിച്ചു കൊടുക്കുന്നു. ഇങ്ങനെയാണ് മ്യൂച്വൽ ഫണ്ട് വർക്ക് ചെയ്യുന്നത്. ഏതൊക്കെ തരത്തിലുള്ള മ്യൂച്വൽ ഫണ്ടുകളുണ്ട്? പൊതുവെ മ്യൂച്വൽ ഫണ്ടിനെ നമ്മൾ മൂന്നായിട്ട് തരംതിരിക്കാറുണ്ട്: Equity fund, debt fund, hybrid fund. Equity fund എന്ന് പറഞ്ഞാൽ ഈ മ്യൂച്വൽ ഫണ്ട് ഇവർ ശേഖരിച്ച ആ ഒരു തുക അല്ലെങ്കിൽ ഇവരുടെ കിട്ടിയ ആ ഒരു തുക സ്റ്റോക്ക് മാർക്കറ്റിലെ പല ഷെയറുകളിൽ കൊണ്ടിടുന്നു. അതാണ് ഇക്വിറ്റി ഫണ്ട്. അതിൽ റിസ്ക് കൂടുതലായിരിക്കും, പക്ഷെ റിട്ടേൺ നല്ല രീതിയിൽ കൂടുതലായിരിക്കും. റിസ്ക് കൂടും, റിട്ടേണും കൂടും. അടുത്ത ഡെറ്റ് ഫണ്ട്. ഡെറ്റ് ഫണ്ടിൽ ഈ മ്യൂച്വൽ ഫണ്ട് അവരുടെ കിട്ടിയ തുക ബോണ്ടുകളിലും അതുപോലെയുള്ള പലിശ തരുന്ന ഇൻസ്ട്രുമെന്റ്സിലും ഇൻവെസ്റ്റ്മെന്റ് സ്കീമുകളിലും കൊണ്ട് ഇടുന്നു. അപ്പം ഇത് റിസ്ക് വളരെ കുറവാണ്, പക്ഷെ നമുക്ക് കിട്ടുന്ന റിട്ടേണും കുറവായിരിക്കും. ഇനി അടുത്തതാണ് ഹൈബ്രിഡ് ഫണ്ട്. നമ്മൾ ഈ സങ്കരയിനം എന്നൊക്കെ പറയുന്ന പോലെ ഇത് രണ്ടും കൂടെ ചേർന്നൊരു ഫണ്ട്. ഇക്വിറ്റി ഫണ്ടും ഇക്വിറ്റി ഷെയർ നമ്മൾ കൊണ്ടുപോയിടും, അല്ലെങ്കിൽ ഇക്വിറ്റി സ്കീമുകൾ നമ്മൾ കൊണ്ടുപോയിടും, അതുപോലെ തന്നെ ഡെറ്റ് ഇൻസ്ട്രുമെന്റ്സിലും കൊണ്ടുപോയിടും. അപ്പോൾ ഹൈബ്രിഡ് ഫണ്ടിൽ കുറച്ച് ഇൻവെസ്റ്റ്മെന്റ് ഇക്വിറ്റിയിലോട്ട് പോകും, കുറച്ച് ഇൻവെസ്റ്റ്മെന്റ് ഡെറ്റിലോട്ട് പോകും. അപ്പം ഇത് രണ്ടും കൂടെ കൂടിയ ഒരു സങ്കര ഇനമായതുകൊണ്ട് ഒരു സ്റ്റഡി ആയിട്ടുള്ള, കോൺസ്റ്റന്റ് ആയിട്ടുള്ള, കുഴപ്പമില്ലാത്ത റിസ്ക് കമ്പാരിറ്റീവ്ലി കുറവായതുകൊണ്ട് നമുക്ക് സ്റ്റഡി ആയിട്ടുള്ള റിട്ടേൺ കിട്ടും. റിസ്ക് കുറവാണെന്നല്ല, ഒരു ബാലൻസ്ഡ് റിസ്ക് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്കൊരു സ്റ്റഡി റിട്ടേൺ ഇതിന് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് എന്തൊക്കെ തരത്തിലുള്ള വരുമാനം നമുക്ക് പ്രതീക്ഷിക്കാം? അപ്പം മൂന്ന് തരത്തിലുള്ള വരുമാനമാണ് ഈ മ്യൂച്വൽ ഫണ്ടുകൾ ഏൺ ചെയ്യുന്നത്. അപ്പോൾ അതിലൊന്ന് ഇൻട്രസ്റ്റ്. നമ്മൾ ഡെറ്റ് ഇൻസ്ട്രുമെൻറ്റ്സിൽ, കടപ്പത്രങ്ങളിലെ ബോണ്ടുകളിലൊക്കെ കൊണ്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ അവിടുന്ന് കിട്ടുന്ന പലിശ. അടുത്തത് ഡിവിഡൻറ്റ്. ഡിവിഡൻഡ് തരുന്ന കമ്പനികളുടെ ഷെയറുകളിൽ മ്യൂച്വൽ ഫണ്ട് ഇട്ട് കഴിഞ്ഞാൽ അവിടുന്ന് വരുന്ന ഡിവിഡൻറ്റ്.
അടുത്തത് ക്യാപിറ്റൽ അപ്രീസിയേഷൻ. ഇപ്പം 1 ലക്ഷം രൂപ മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തു. അതൊരു 5 കൊല്ലം കഴിയുമ്പോൾ സപ്പോസ് ഒരു 5 ലക്ഷം രൂപയാണെന്ന് വിചാരിക്കും. അതിൻ്റെ NAV എന്ന് നമ്മൾ പറയും. അതിൻ്റെ വാല്യൂ 5 ലക്ഷം രൂപയാണെന്ന് വിചാരിക്കും. 1 ലക്ഷം നമ്മളിട്ടു, 5 ലക്ഷം രൂപയായി. അപ്പം നമ്മുടെ ലാഭം അവിടെ എന്തോരം വളർച്ചയുണ്ടായി, 4 ലക്ഷം രൂപ വളർന്നു. ആ 4 ലക്ഷം രൂപയ്ക്ക് നമ്മൾ പറയുന്ന പേരാണ് ക്യാപിറ്റൽ അപ്രീസിയേഷൻ. അപ്പോൾ ഈ 3 തരത്തിലുള്ള ഇൻകം മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് നിക്ഷേപകർക്ക് കിട്ടും. എന്തിനാണ് മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്? ഇപ്പം മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പം മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ ഗുണങ്ങളുണ്ട്, അല്ലെങ്കിൽ അതിനെ നമ്മൾ ബാക്കിയുള്ള സ്കീമുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചധികം മെച്ചങ്ങളുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാം, ഡയറക്റ്റ് സ്റ്റോക്ക് മാർക്കറ്റിൽ കൊണ്ട് നമുക്ക് തന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും, റിയൽ എസ്റ്റേറ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അങ്ങനെ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്. നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ ഇടുന്നതുകൊണ്ട് എന്തൊക്കെ ഗുണങ്ങളുണ്ടാകുന്നു? ഒന്ന് ഡൈവേഴ്സിഫിക്കേഷൻ. അതായത് എക്സ്പേർട്സ് പറയുന്നൊരു കാര്യമുണ്ട്, don't put all the eggs in a single basket. നമ്മുടെ എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റ്സും ഒരൊറ്റ സ്ഥലത്ത് കൊണ്ട് ഇടരുത്, അങ്ങനെ പല സ്ഥലത്ത് കൊണ്ട് ഇടാൻ പറയും. അപ്പോൾ ഷെയർ മാർക്കറ്റിൽ ഇടുവാണെന്നുണ്ടെങ്കിൽ ഒറ്റ ഷെയറിൽ കൊണ്ട് ഇടരുത്, പകരം പല ഷെയറുകളിൽ കൊണ്ട് ഇടാൻ പറയും, അല്ലെങ്കിൽ പല സെക്ടറിലുള്ള ഷെയറുകളിൽ ഇടാൻ പറയും. അപ്പം അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരൊറ്റ കമ്പനിയിലോട്ടല്ല, പകരം പല കമ്പനികളുടെ ഷെയറിലോട്ട് പോകും. ഇപ്പം ഹൈബ്രിഡ് ഫണ്ട് നമ്മൾ ഇടുവാണെന്നുണ്ടെങ്കിൽ ഇക്വിറ്റി ഷെയർസിലോട്ടും പോകും, അതുപോലെ തന്നെ ഡെറ്റിലോട്ടും പോകും. അപ്പം ഇതൊക്കെ നമുക്ക് വളരെ വലിയൊരു ഡൈവേഴ്സിഫിക്കേഷൻ ഓപ്ഷനാണ് തരുന്നത്. പ്രൊഫഷണൽ മാനേജ്മെൻറ്റ്, നമ്മൾ കൊടുക്കുന്ന ഈ ക്യാഷ് ഹാൻഡിൽ ചെയ്യുന്നത് എക്സ്പേർട്സ് ആണ്, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്രൊഫഷണൽസ് ഹാൻഡിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായിട്ടും സമാധാനത്തോടെ അതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ലോങ് ടൈം ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്റ്റഡി റിട്ടേൺസ് ഗ്യാരണ്ടീഡ് ആണ്. അതുകൊണ്ട് ആ രീതിക്ക് നോക്കുമ്പോൾ നമുക്ക് സമാധാനത്തോടെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് മാറി നിൽക്കാൻ പറ്റും. പിന്നെ അടുത്തത് പറയുമ്പോൾ അഫോർഡബിലിറ്റിയാണ്. പല സുഹൃത്തുക്കളും പറഞ്ഞൊരു കാര്യമാണ്, അല്ലെങ്കിൽ പല അനിയന്മാരും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നമുക്ക് ജസ്റ്റ് നമ്മുടെ സാലറിയൊക്കെ കിട്ടി തുടങ്ങിയിട്ടേ ഉള്ളൂ, അതും വളരെ കുറച്ച് സാലറിയേ ഉള്ളൂ, നമുക്ക് മിച്ചം പിടിക്കാനായിട്ടൊന്നുമില്ല, എല്ലാം ചിലവാണെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരോട് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ആദ്യം മന്ത്ലി ഒരു എക്സ്പെൻസിൻ്റെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക. ഓരോ മാസവും നമുക്ക് ഏതൊക്കെ ചിലവുകൾ ഉണ്ടാകുന്നുണ്ട്, ഓരോ ചിലവിനും എത്ര തുകയാണ് പോകുന്നത്, അതൊന്ന് കണക്ക് കൂട്ടി വെക്കുക. എന്നിട്ട് അതിൽ രണ്ടായിട്ട് തരംതിരിക്കുക, നീഡ്, വാണ്ട്. അതിൽ നമുക്ക് ആവശ്യത്തിന് ചിലവാക്കുന്ന നീഡ്, വാണ്ട് എന്ന് പറയുന്നത് നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ചിലവാക്കുന്ന, ആഗ്രഹങ്ങൾക്ക് വേണ്ടി നമ്മൾ അധികം ചിലവാക്കിയില്ലെങ്കിലും കുഴപ്പമുണ്ടാകത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയുള്ള ചിലവ് ഇച്ചിരി കുറച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു സേവിങ്സ് ഉണ്ടാവും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം ജോലിക്ക് പോകുന്ന 5-6 ദിവസം ജോലിയുണ്ടെന്ന് വിചാരിക്കുക. അപ്പം 6 ദിവസം ജോലിക്ക് പോകുന്ന സമയത്ത് രാവിലെയും വൈകിട്ടും കാപ്പി കുടിയുണ്ട്. രാവിലെ കാപ്പി ചെറിയൊരു കടി അടിക്കും, വൈകിട്ടും അതുപോലെ തന്നെ. അപ്പം രാവിലെ 20 രൂപയാവുന്നു, വൈകിട്ട് 20 രൂപയാവുന്നു. അപ്പോൾ രാവിലത്തെ ആ കാപ്പി കുടി പുള്ളിക്ക് ആവശ്യമില്ല, കൂട്ടുകാരുണ്ട് അവരുടെ കൂടെ പോകുന്നതുകൊണ്ട് കുടിക്കുന്നതാണ്. അപ്പം അങ്ങനെ പോകുന്ന ഒരാൾക്ക് ഈ രാവിലത്തെ കാപ്പി കുടി മാറ്റിക്കഴിഞ്ഞാൽ 20 രൂപ അവിടെ ലാഭിക്കാൻ പറ്റും. അങ്ങനെ 20 രൂപ ലാഭിച്ചാൽ 25 ദിവസം 20 ലാഭിച്ച് കഴിയുമ്പോൾ ഒരു മാസം 500 രൂപ സേവിങ്സ് ആയിട്ട് കൈ കിട്ടും. ഈ 500-ന് ഒരു SIP start ചെയ്യുക.
അപ്പോൾ ഓരോ മാസവും 500 രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾക്ക് 21 വയസ്സേ ഉള്ളെങ്കിൽ 21 വയസ്സിൽ നിങ്ങൾ സാലറി ഏൺ ചെയ്യാൻ തുടങ്ങി 500 രൂപയെങ്കിലും മിനിമം നിങ്ങൾ എല്ലാ മാസവും ഒന്ന് മാറ്റി വെക്കുക. എന്നിട്ട് ഓരോ കൊല്ലവും കൂട്ടിക്കൂട്ടി കൊണ്ടുവരിക. അടുത്ത കൊല്ലം ഇൻക്രിമെൻറ്റ് കിട്ടുമ്പം ആ ഇൻക്രിമെൻറ്റ് കിട്ടിയ തുകയ്ക്കനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൻ്റെ എക്സ്പെൻസ് കൂട്ടാതെ ആ ഇൻക്രിമെൻറ്റ് കിട്ടിയ തുക എല്ലാ മാസവും SIP invest ചെയ്യാൻ നോക്കുക. അപ്പം അങ്ങനെ ഒരു മിനിമം ഒരു 7 to 10 years ഒരു പ്ലാൻ മനസ്സിൽ വെച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ വെൽത്ത് ഗ്രോ ചെയ്യും. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പൈസയില്ല, മിച്ചം പിടിക്കാൻ പൈസയില്ല എന്ന് പറയുന്ന എക്സ്ക്യൂസ് അല്ല, നമുക്ക് പ്രോപ്പറായിട്ട് മണി മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് സംഭവിക്കുന്നത് പിഴവാണ്. ഇനി അടുത്തത് മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ലോങ് ടേം ഗ്രോത്ത് ആണ്. നമ്മൾ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു ലോങ് ടേം ഒരു പ്ലാൻ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യാവുള്ളൂ. മിനിമം ഒരു 7 to 10 years എങ്കിലും പ്ലാൻ ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യുക. അത് കൂടുതൽ എന്തായാലും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുവാണെന്നുള്ളത് ചെയ്യുക. അപ്പം അങ്ങനെ ചെയ്യുന്ന സമയത്ത് ലോങ് ടേം നമ്മൾ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ കോമ്പൗണ്ടിങ് എഫക്റ്റ് വന്നു കഴിയുമ്പോൾ വലിയ ഹ്യൂജ്, വളരെ വലിയ റിട്ടേൺസ് നമുക്ക് എന്തായാലും കിട്ടും. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ ഇടുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതും കമൻറ്റിൽ ഇടാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ ഇടാം. അതിനെക്കുറിച്ച് നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടിയായിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും, അല്ലെങ്കിൽ റിപ്ലൈ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും personal finance and wealth creation related videos ഈ ചാനലിൽ വരുന്നതായിരിക്കും. Thank you.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ please check the videos on micro retirement and financial freedom also.